നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു natural hair dye video ആയിട്ടാണ് വന്നിരിക്കുന്നത്. 100% നമുക്ക് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഹെയർ dye ആണിത്. നമുക്ക് രണ്ടേ രണ്ട് സാധനങ്ങൾ മതിയാവും ഈ ഒരു ഹെയർ dye തയ്യാറാക്കാനായിട്ട്. ഈ രണ്ട് സാധനങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടുകയും ചെയ്യും. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു 2 step procedure അല്ല, ഒറ്റ സ്റ്റെപ്പിൽ തന്നെ ഒറ്റ തവണ തന്നെ നമുക്ക് ഇത് അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുന്നു. അതുപോലെ തന്നെ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും 100% റിസൾട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹെയർ ഡൈയുടെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക, സ്കിപ്പ് ചെയ്യാതെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മുടെ വീട്ടിലൊക്കെ കാണും അകാല നര കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരും, അല്ലാതെ ചെറിയ പ്രായത്തിൽ തന്നെ മുടിയൊക്കെ നന്നായിട്ട് നരച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങാനൊക്കെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയൊക്കെ ആയിട്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ യൂസ്ഫുൾ ആകുന്ന നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നമ്മുടെ ചാനലിൽ ഞാൻ വേറെ വീഡിയോസ് natural hair ഡൈയുടേതൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കുറച്ച് ദിവസം കൊണ്ടൊക്കെ നമുക്ക് റിസൾട്ട് കിട്ടുന്നവയുമുണ്ട്, പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നവയുമുണ്ട്. നിങ്ങൾക്ക് ഏതാണ് താല്പര്യം, അതുപോലെ നിങ്ങളുടെ സമയം ഒരുപാട് സമയമില്ലാത്തവരൊക്കെ ആണെങ്കിൽ അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ഹെയർ ഡൈസ്, ഹെയർ സെറംസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അതൊന്ന് നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനൊരു പാനിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. നമ്മളിതിൽ സാധാരണ ഇടുന്ന പോലെ തേയിലയോ കാപ്പിപ്പൊടിയോ അങ്ങനെയൊന്നും ഇടുന്നില്ല. ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് തുളസിയുടെ ഇലയാണ്. നമുക്കിവിടെ തുളസി ഇലയൊന്നും കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെയൊന്നും കിട്ടാറില്ല. അപ്പോൾ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ എടുത്ത് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് മാത്രം മതി നമുക്ക് ഈ ഒരു ഹെയർ dye തയ്യാറാക്കാനായിട്ട്. ഇനി നമ്മൾ ഹെയർ dye തയ്യാറാക്കുമ്പോഴേക്കും ഇത് ഒരുപാട് തണുത്ത് പോകാൻ പാടില്ല. അത്യാവശ്യം ചെറിയൊരു ചൂടോടുകൂടിയാണ് ഈ വെള്ളം നമ്മൾ ഹെയർ dye തയ്യാറാക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കൈ ഇങ്ങനെയൊന്ന് തൊട്ട് നോക്കുമ്പം നമ്മുടെ കൈ പൊള്ളാത്ത രീതിയിലുള്ള ഒരു ചൂട് വേണം നമുക്ക് ഈ ഒരു ഹെയർ dye തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഈ വെള്ളം ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് കുടിക്കാനും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അത് നല്ല തുളസിയിലൊക്കെ ഇട്ടുള്ളതല്ലേ. ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും ജലദോഷവും ചുമയും അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് കുടിക്കാനായിട്ട് ഇത് യൂസ് ചെയ്യാം. ഇനി ബാലൻസ് നമ്മൾ ഹെയർ dye തയ്യാറാക്കിയതിന് ശേഷം ബാലൻസ് വെള്ളം ഉണ്ടെങ്കിൽ കളയുകയൊന്നും ചെയ്യരുത്. ഇനി നമുക്ക് dye തയ്യാറാക്കാം. ഞാനൊരു ഗ്ലാസിൻ്റെ ബൗൾ എടുത്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് 2 ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൈലാഞ്ചിപ്പൊടി നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മൈലാഞ്ചിപ്പൊടി തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. 2 ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ച തുളസിയുടെ വെള്ളം ഉണ്ടല്ലോ, അതൊഴിച്ച് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിനകത്ത് ചെറിയ ചെറിയ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരുപാട് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന ആ ഒരു കൺസിസ്റ്റൻസി നമുക്കറിയാലോ. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് നരയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ എടുക്കുന്ന മൈലാഞ്ചി പൊടിയുടെ അളവ് കൂട്ടാം. 2 ടേബിൾ സ്പൂൺ എന്നുള്ളത് 3 ടേബിൾ സ്പൂൺ ആക്കാം, അല്ലെങ്കിൽ 4 ടേബിൾ സ്പൂൺ ആക്കാം. അങ്ങനെ കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു അളവിന് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്ന രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റും അതേ അളവിൽ തന്നെ വേണം എടുക്കാനായിട്ട്. അതുകൊണ്ടാണ് കറക്റ്റ് അളവ് വേണമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ മുടിയുടെ സ്വാഭാവികമായിട്ടുള്ള നിറം നിലനിർത്താനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് മൈലാഞ്ചി. ഇനി നമുക്ക് റോ മൈലാഞ്ചി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് അതിൻ്റെ പേസ്റ്റ്, നല്ല രീതിയിലുള്ള പേസ്റ്റാണ് നമുക്ക് ഇതിൽ യൂസ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അകാലനര ഇല്ലാത്തവരാണെങ്കിൽ കൂടെ മൈലാഞ്ചി സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് നല്ല പോലെ നല്ല പേസ്റ്റ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട കറക്റ്റ് കൺസിസ്റ്റൻസിയാണിപ്പോൾ. ഇനി നമ്മളത് ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. നമ്മൾ സാധാരണ തയ്യാറാക്കുന്ന പോലെ ഇരുമ്പ് പാത്രത്തിലൊന്നുമല്ല, സാധാരണ ഒരു ഗ്ലാസിൻ്റെ ബൗളിലാണ് തയ്യാറാക്കുന്നത്. ഗ്ലാസിൻ്റെ ബൗൾ എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് റെസ്റ്റ് നന്നായിട്ട് ഒന്നുകൂടി ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഉടയാൻ വേണ്ടിയിട്ടാണ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇനി നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് രാവിലെയാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഞാനിത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പം പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല, ചെറിയ രീതിയിലൊരു കളറിൻ്റെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഇനി ഞാനെടുത്തിരിക്കുന്നത് നീലയമരി പൗഡർ അഥവാ indigo പൗഡറാണ്. അതാണ് നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ്. ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി നമുക്ക് ഈ ഒരു dye തയ്യാറാക്കാനായിട്ട്. ഇതും ഞാൻ നേരത്തെ എടുത്ത മൈലാഞ്ചിപ്പൊടിയുടെ അതേ അളവിൽ തന്നെയാണ് എടുക്കുന്നത്. 2 ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, നമ്മൾ മൈലാഞ്ചിപ്പൊടി എത്രയാണ് എടുക്കുന്നത് അതേ അളവിൽ തന്നെയാണ് indigo പൗഡറും എടുക്കേണ്ടത്. ഇനി നമ്മൾ തലേദിവസം തയ്യാറാക്കിയ ആ വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെയാണ് മിക്സ് ചെയ്യുന്നത്. പക്ഷേ അത് തണുത്തതായിരിക്കും. അപ്പോൾ നമ്മൾ ചെറിയതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം മാത്രമേ indigo പൗഡറിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാവുള്ളൂ. അതും നമ്മൾ ആ മൈലാഞ്ചിയുടെ ബൗളിൽ തന്നെയല്ല, വേറൊരു ബൗളെടുത്തിട്ട് വേണം indigo പൗഡർ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് indigo പൗഡറും നേരത്തെ മൈലാഞ്ചിപ്പൊടി എങ്ങനെയാണോ നമ്മൾ മിക്സ് ചെയ്തെടുത്തത് അതേ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഈ നീലയമരിയുടെ ഇലകൾ ലഭ്യമാണ്. അപ്പോൾ നമുക്കിങ്ങനെ കിട്ടാത്തതുകൊണ്ടാണ് പൗഡർ ഫോമിൽ നമ്മൾ എടുക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ റോ നീലയമരിയുടെ ഇലകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ചെറുവെയിലത്ത് ഉണക്കി പൊടിച്ചെടുത്ത് യൂസ് ചെയ്യാം. വളരെ ഗുണകരമായിട്ടുള്ള ഒന്നാണത്. നമ്മുടെ മുടിയിൽ നമ്മൾ നീലയമരി യൂസ് ചെയ്യുകയാണെങ്കിൽ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുകയും അതോടൊപ്പം തന്നെ മുടി നന്നായി വളരുകയും ചെയ്യും. കൂടെ henna യും കൂടെ അല്ലെങ്കിൽ നമ്മുടെ മൈലാഞ്ചിപ്പൊടിയും കൂടെ ആകുമ്പോൾ മുടിക്ക് നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാകുകയും നരച്ച മുടികളൊക്കെ ബ്രൗൺ ഷെയ്ഡിലേക്ക് ആകാനും ഒക്കെ സഹായിക്കും. നേരത്തെ നമ്മൾ മൈലാഞ്ചിയുടെ ആ ഒരു മിക്സ് തയ്യാറാക്കിയതുപോലെ തന്നെയാണ് ഇതും തയ്യാറാക്കേണ്ടത്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേ ഇത് മിക്സ് ചെയ്യാവുള്ളൂ. അപ്പോൾ നല്ല പട്ടുപോലെ നമ്മളിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേണം കട്ടകളൊന്നും ഇല്ലാതെ ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മൈലാഞ്ചിയുടെ മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് indigo യുടെ ഈ ഒരു മിക്സ് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പ്രോസസ്സ് നമ്മൾ 2 സ്റ്റെപ്പായിട്ടാണ് സാധാരണ ചെയ്യാറുള്ളത്. ആദ്യം മൈലാഞ്ചി ഇടുക, അതിനുശേഷം indigo പൗഡർ യൂസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു പ്രോസസ്സ് ഒറ്റ തവണയായിട്ട് ചെയ്യുകയാണ്. നമ്മൾ 2 സ്റ്റെപ്പായിട്ട് ചെയ്യുന്നത് ഒറ്റ സ്റ്റെപ്പായിട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മളിത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, കട്ടകളൊന്നുമില്ല. ഇനി നമ്മൾ തലേദിവസം ഷാമ്പു ചെയ്ത മുടിയിൽ വേണം അപ്ലൈ ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് 100% റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തലേദിവസം ഷാമ്പു ചെയ്യുക, ആ മുടിയിൽ വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ എൻ്റെ മുടിയിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള ഹെയർ ഡൈസുകളൊക്കെ ചെയ്യുന്നത് കൊണ്ട് എൻ്റെ മുടിയിൽ അധികം നരയൊന്നുമില്ല, കുറേയധികം ബ്രൗൺ നിറമുള്ള മുടികളാണ്. പിന്നെ മുന്നിലൊരു 3-4 മുടിയുണ്ട് വെള്ള നിറത്തിലുള്ളത്. അപ്പം അതൊക്കെ ഒന്ന് ബ്ലാക്കായി കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളിപ്പം ഈ ഒരു ഹെയർ ഡൈ ചെയ്യുന്നത്. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന കെമിക്കൽ പ്രോഡക്റ്റൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യത്തെ യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും, നല്ല ബ്ലാക്കായിട്ട് മാറും മുടി. പക്ഷേ നമ്മൾ പിന്നെ ഒരു ദിവസം യൂസ് ചെയ്തിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ ഒരു അടുത്ത തവണ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കറുത്ത മുടികളും കൂടി ബ്രൗൺ ഷെയ്ഡോ അല്ലെങ്കിൽ വെള്ള നിറത്തിലോ ആയിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, എൻ്റെ അമ്മയ്ക്ക് ഞാൻ ഇതുപോലെയൊരു കമ്പനിയുടെ പേര് ഞാൻ പറയുന്നില്ല, ഇതുപോലൊരു കെമിക്കൽ dye ഉപയോഗിച്ചതിന് ശേഷം അമ്മയുടെ മറ്റുള്ള മുടികളും കൂടി വെള്ള നിറമായിപ്പോയി. അപ്പം ഞാൻ പിന്നെ ഇതുപോലെയുള്ള ഹെയർ ഡൈസാണ് അമ്മയുടെ മുടിയിൽ ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് യാതൊരുവിധ ദോഷവും ഉണ്ടാകുന്നതല്ല. ഇനി indigo ഉപയോഗിക്കുമ്പോൾ ചിലർക്ക് അലർജി ഉണ്ടാവും. അങ്ങനെ അലർജി വരുമോ എന്നുള്ള പേടിയുള്ളവർ നമ്മുടെ കൈത്തണ്ടയിലോ ചെവിയുടെ പുറകിലോ ഒക്കെ ഇതൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം കുറച്ച് സമയം ഒരു 15 മിനിറ്റോളം വെയിറ്റ് ചെയ്യുക. യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല എന്ന് കണ്ടാൽ നിങ്ങളിത് യൂസ് ചെയ്യുക. അതുപോലെ ഇത് 4 മണിക്കൂർ കുറഞ്ഞത് നിങ്ങൾ മുടിയിൽ വെക്കണം, എങ്കിലേ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. 1 മണിക്കൂറൊന്നും പോരാ. എപ്പോഴും ഞാൻ പറയുന്നത് 1-2 മണിക്കൂറെന്നൊക്കെയാണ്. പക്ഷേ ഇത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന ഹെയർ dye ആയതുകൊണ്ട് നിങ്ങൾ 4 മണിക്കൂർ കുറഞ്ഞത് ഇത് മുടിയിൽ വെക്കണം. ഈ സമയത്ത് നിങ്ങൾക്ക് ജലദോഷം പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാനും കൂടെയാണ് നമ്മൾ ആദ്യം തന്നെ തുളസിയില ഇതിലേക്ക് ചേർത്തത്. ഇനി നിങ്ങൾക്ക് അതിനും കൂടി പേടിയുണ്ടെങ്കിൽ നിങ്ങൾ ഈ സമയത്ത് പിന്നെ തലവേദനയൊക്കെ വരുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഇഞ്ചിയിട്ട ചായ കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഞാനിത് വാഷ് ചെയ്ത റിസൾട്ട് കാണിക്കാം. അപ്പോൾ എൻ്റെ മുടി നല്ല രീതിയിൽ കറുത്ത് വന്നിട്ടുണ്ട്. എൻ്റെ മുൻവശത്തുള്ള ആ മുടിയൊക്കെ നല്ല രീതിയിൽ കറുത്ത് വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഒരുപാട് മുടിയൊന്നും എനിക്ക് വെളുത്തതായിട്ടുണ്ടായിരുന്നില്ല, കുറേയൊക്കെ ബ്രൗൺ ഷെയ്ഡിലേക്കായിരുന്നു. ആ ബ്രൗൺ ഷെയ്ഡുള്ള മുടികളൊക്കെ കറുത്ത് വന്നിട്ടുണ്ട്. അതുപോലെ വെള്ളമുടി ഉണ്ടായിരുന്നതൊക്കെ ബ്രൗൺ ഷെയ്ഡുമായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിത് മറ്റൊരാൾ അപ്ലൈ ചെയ്ത് തരുമ്പോഴാണ് കൂടുതൽ റിസൾട്ട് നമുക്കുണ്ടാവുക. ഇതിപ്പോൾ ഞാൻ തന്നെ എൻ്റെ കൈ കൊണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഹെയർ dye അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ കൊണ്ട് ഇത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ റിസൾട്ട് കൂടുതൽ നന്നായിരിക്കും. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നില്ലാത്തത് കൊണ്ടാണ് കുറച്ച് മുടി അവിടെ ഇവിടെയൊക്കെ വെള്ള നിറം കാണുന്നുണ്ട്. അപ്പോൾ അതെനിക്ക് കാണാത്ത ഭാഗങ്ങളിലൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഹെയർ dye എനിക്ക് 100% റിസൾട്ടാണ് തന്നത്. നിങ്ങൾക്കും അതുപോലെ കിട്ടും ഞാൻ ഈ പറഞ്ഞ രീതിയിലൊക്കെ ഫോളോ ചെയ്താൽ. ഇനി ചിലരുടെ മുടിയുടെ ടെക്സ്ചറും രീതിയും ഘടനയൊക്കെ അനുസരിച്ച് ചിലർക്ക് റിസൾട്ട് വ്യത്യാസപ്പെടും.
അതുപോലെ കെമിക്കൽ dye ഉപയോഗിക്കുന്നവർക്കും റിസൾട്ട് കിട്ടാൻ കുറച്ച് താമസമായിരിക്കും. അങ്ങനെയുള്ളവരൊന്നും ടെൻഷൻ അടിക്കണ്ട. ഇതൊരു 2-3 തവണ ഉപയോഗിക്കുമ്പോഴേക്കും നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തന്നെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയ യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും thank you, take care, bye.